ഈ ആദിവാസി പയ്യനെ ഒരു മുതിർന്ന വിഭാഗത്തിൽപ്പെട്ടതാ. ഇങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ടവനെ ഇങ്ങനെ മൈക്ക് കൊണ്ട് തന്നെ സംസാരിക്കാൻ തന്നെ ഒരു കാലത്തിൽ അനുവദിച്ചിട്ടില്ല. നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് കണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും വെല്ലുവിളി നേരിടേണ്ടി വരും. ഒരു തീ കത്തിക്കുകയാണെങ്കിൽ ഓടിയെത്തും. ആദ്യത്തെ തീ കത്തി അണയ്ക്കുന്നത് ഞങ്ങളാണ്. കോയമേലെ തീ കത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വരണം. അതിനു മുമ്പിൽ ഞങ്ങൾ അവിടെ നിന്ന് ആ തീനെ അണയ്ക്കും. ഒരു കാട്ടുപോത്ത് മരിക്കുകയാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത് ഞങ്ങളാണ്. ഒരു ആന എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റി വഴി പോവുകയാണെങ്കിൽ അത് പോസ്റ്റ് ചെയ്യുന്ന മുകളിൽ നിൽക്കുന്ന പൈസ വേണ്ട, ഒരു സത്യചിന്ത അങ്ങോട്ട് ചെയ്തു കൊടുക്കുക. കാട്ടിൽ നമ്മൾ ജീവിക്കുകയില്ലേ? അപ്പം കാട്ടിൽ നമ്മൾ അനുകൂലിച്ച് നിൽക്കണമില്ല. നമുക്ക് മൃഗം വേണം, മരം വേണം, ഇതൊക്കെയല്ലേ നമ്മളെ സ്നേഹി. നമ്മളൊക്കെ എന്ന് ആദിവാസികൾക്ക് ഏറ്റവും വലിയ നിങ്ങൾ ഫോറസ്റ്റുകാരെല്ലാം നമുക്ക് സ്നേഹി. നമ്മുടെ വനവും നമ്മുടെ മണ്ണും നമ്മുടെ മൃഗവും ഒക്കെയാണ്. അമർ എന്ന് നമ്മൾ സ്നേഹിക്കും. അതിന് നിങ്ങൾ തന്നെ പറഞ്ഞതെന്ന് സ്നേഹിക്കുന്നതല്ല. നിങ്ങളില്ല 1947 മുമ്പിൽ ഉണ്ടായിരുന്നു ബ്രിട്ടീഷ് കാലത്ത്. അപ്പുറത്ത് ഈ മൃഗവും വനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് ഞങ്ങൾ ഇവിടെ വെട്ടിയൊന്നും അഴിച്ചിട്ടില്ല. സംരക്ഷണമായിട്ടാണ് ഞങ്ങൾ വെച്ചിരുന്നത്.
ഹൃദയം തൊട്ടറിഞ്ഞ പരിശുദ്ധി. ചിരിയൻ കണ്ടത്ത് ജ്വല്ലറി, കോവിൽക്കടവ്.
അതുകൊണ്ട് നിങ്ങൾ അടക്കി ഒടുക്കി നിങ്ങൾ അടങ്ങി നിങ്ങളും നിങ്ങളുടെ രീതിക്ക് ജോലി ചെയ്യുക. ജോലി ചെയ്യുന്നവർ നല്ല രീതിക്ക് ജോലി ചെയ്യിക്കുക. അവിടെ എന്ത് പ്രശ്നം വന്നാലും നിങ്ങളെ പ്രശ്നത്തിന് ഉൾക്കൊള്ളുക. നിങ്ങൾ രാത്രി ഈ ഭാഗത്ത് വരിക, വൈകിട്ട് വന്ന് രാവിലെ വരെ ഉറക്കം. ഈ പാവപ്പെട്ട വാച്ചർമാർ വൈകിട്ട് വന്ന് രാവിലെ വരെ ഉറങ്ങാതിരുന്ന് ഉറക്കമായിട്ട് നിങ്ങൾ അവിടെ നെട്ടുന്നോണ്ടെത്താം. മാസാമാസം നിങ്ങൾക്ക് പൈസയും ഇതൊക്കെ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇനി സത്യസന്ധമായിട്ട് നിങ്ങൾ ജോലി ചെയ്യണം. ജോലി ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ എല്ലാ പ്രശ്നത്തിനും ഇതുപോലെ നമ്മുടെ സഖാക്കളോടൊപ്പം ഉണ്ടായിരിക്കും. ഞങ്ങൾ സമരത്തിൽ വന്ന് പങ്കെടുക്കും. വേണ്ടപ്പെട്ട നടപടിയിട്ട് ഏത് പൊതുയോഗം വിളിച്ചാലും ആ പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. വേണ്ടി വന്നാൽ ആരെങ്കിലും പേരിൽ നിങ്ങൾ കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസിന്റെ പേരിൽ നിങ്ങൾ പുറകിൽ പോകും. നിയമം നമ്മൾ മേടിച്ചു കൊടുക്കും. അതിൽ യാതൊരു സംശയമില്ല. ഇന്ന് എനിക്ക് ഈ ആദിവാസി പയ്യനെ ഒരു മുതിർന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ടവനെ ഇങ്ങനെ മൈക്ക് കൊണ്ട് തന്നെ സംസാരിക്കാൻ തന്നെ ഒരു കാലത്തിൽ അനുവദിച്ചിട്ടില്ല. ഇപ്പം അങ്ങനെയല്ല, കാലങ്ങൾ മാറി, പ്രസ്ഥാനങ്ങൾ മാറി, പാർട്ടികളിലുള്ള ഓരോ മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് ഞാനും മാത്രമല്ല പഠിക്കുന്നത്, എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ നാട്ടിലുള്ളവർക്കും നാം മീറ്റിങ്ങിൽ പോകുമ്പോൾ എപ്പോഴും പറയുക, എൻ്റെ പാർട്ടി പഠിപ്പിക്കുന്നത് നമ്മളൊന്നും ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. പ്രതിഷേധം ചെയ്യുന്ന സ്ഥലത്ത് ചെയ്യണം. മേടിക്കുന്നത് സ്വതന്ത്രത്തിൽ നമ്മൾ സമരം ചെയ്യാനുള്ള അനുവാദം എല്ലാവർക്കും ഉണ്ട്. അന്ന് ബ്രിട്ടീഷുകാർക്ക് അന്ന് 5 മണി നമ്മുടെ 5 സ്വതന്ത്ര അവകാശമാണ് നമുക്ക് സ്വാതന്ത്ര്യത്തിൽ തന്നിട്ടുള്ളത്. ആ 5-ൽ നമ്മൾ എവിടെ പോയി വേണമെങ്കിലും സമരം ചെയ്യാം, ആരും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ പഠിച്ചിട്ടാണ് ഇപ്പം അത് മുമ്പിൽ നമുക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ മീറ്റിങ്ങിലൊക്കെ കയറി അത് പഠിക്കുക. അപ്പോൾ ഓരോരോ നിയമങ്ങളും പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് കൂടി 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 ബുദ്ധിമാന്മാരോടെയും വലിയ വലിയ നേതാക്കന്മാരോടെയും നമ്മൾ പങ്കുവെക്കും തോറും നമുക്ക് ഇതൊക്കെ ഒരു സാധാരണ പേടിയായിട്ട് കാണും.
ഇതൊരു ഫോറസ്റ്റ് സാധാരണ ഫീൽഡായിട്ട് നമുക്ക് കാണും, വലിയ ഫീൽഡായിട്ട് ഒന്നും കാണത്തില്ല. ഇതിനേക്കാളും വലിയ ഫീൽഡൊക്കെ ഉണ്ട്. പൊതുമരാമത്ത് വകുപ്പും റവന്യൂ വകുപ്പും നമ്മുടെ ആരോഗ്യ വകുപ്പും. ഇതൊരു വനവകുപ്പ് വകുപ്പാണ്, ഇതൊരു ചെറിയ വകുപ്പേ ഉള്ളു. അപ്പോൾ നമുക്കിത് പഠിച്ചു കഴിയുമ്പോൾ ഇതൊരു ചെറിയ വകുപ്പാണ്. ഈ ചെറിയ വകുപ്പ് കണ്ട് നമ്മൾ ആരും പേടിക്കരുത്. സത്യസന്ധ ഉണ്ടായി കൂട്ടുകെട്ട് നിൽക്കുക. സത്യസന്ധ ഇല്ലാതെ ആര് എന്ത് പറഞ്ഞാലും തിരിച്ചു കൊടുത്തോ, കുഴപ്പമില്ല. സഖാക്കളുണ്ട്, കേസെടുത്ത് നടത്തിക്കൊള്ളും. ഇല്ല സഖാവ് എടുക്കും. ഇത്രയും കാര്യം നടത്തുന്നെങ്കിൽ ഇതൊന്നും നടത്താതിരിക്കില്ല. നമ്മുടെ ശ്രീനിവാസ സഖാവ് പറഞ്ഞ പോലെ ഏതെങ്കിലും വാച്ചർമാരെ തല്ലിയിട്ട് ഇനി പുറത്തേറെയും കിടന്നാൽ തിരിച്ചു കൊടുക്കും. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഒരാൾ ഇപ്പോൾ ഒരു വീഡിയോ കൊണ്ടുപോയില്ലേ, വേണമെങ്കിൽ രാമകൃഷ്ണ സാറിന് സെൻഡ് ചെയ്ത് കൊടുത്തോ കേട്ടോ. എന്നാ എന്നെ എടുത്തോ കൊടുത്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ. ചെയ്താൽ നമുക്കൊരു പേടിയില്ല. അങ്ങനെ പേടിക്കുന്ന കാലമൊക്കെ പോയി, കാലങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ വന്ന് കുടിയിൽ വന്ന് VS meeting എടുത്ത് ഒന്ന് രണ്ട് VS president പറയുന്ന പോലെയല്ല കാര്യങ്ങൾ. ഇപ്പൊക്കെ മാറ്റങ്ങൾ വന്ന് പുതിയ പുതിയ VS പ്രസിഡന്റുമാരുമായി ഞങ്ങൾ കൊണ്ടുവന്നു. നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാൻ പുതിയ പുതിയ VS president ഇവിടെ പ്രശാന്തിനെ പോലെ ഒരു നല്ലൊരു ആക്റ്റീവായിട്ട് ഇടുന്ന പ്രസിഡന്റ് നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ വായി നോക്കി നിൽക്കാനല്ല ഞങ്ങളിപ്പോൾ VS president എടുത്ത് വെച്ചിരിക്കുന്നത്. തിരിച്ചങ്ങോട്ട് ചോദിക്കാനുള്ള മറുപടിയുള്ള എല്ലാ VS പ്രസിഡന്റുമാരും നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ കണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും വെല്ലുവിളി നേരിടേണ്ടി വരും. ഒരു തീ കത്തിക്കുകയാണെങ്കിൽ ഓടിയെത്തും. ആദ്യത്തെ തീ കത്തി അണയ്ക്കുന്നത് ഞങ്ങളാണ്. കോയമ്മയിൽ തീ കത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇവിടെ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വരണം. അതിനു മുമ്പിൽ ഞങ്ങൾ അവിടെ നിന്ന് ആ തീനെ അണയ്ക്കും. ഒരു കാട്ടുപോത്ത് മരിക്കുകയാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത് ഞങ്ങളാണ്. ഒരു ആന എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റി പോയി പോവുകയാണെങ്കിൽ അത് പോസ്റ്റ് ചെയ്യുന്ന മുകളിൽ നിൽക്കുന്ന പൈസ വേണ്ട, ഒരു സത്യചിന്ത ഇങ്ങോട്ട് ചെയ്തു കൊടുക്കുക. കാട്ടിൽ നമ്മൾ ജീവിക്കുകയില്ലേ? അപ്പൊ കാട്ടിൽ നമ്മൾ അനുകൂലിച്ച് നിൽക്കണമില്ല. നമുക്ക് മൃഗം വേണം, മരം വേണം, ഇതൊക്കെയല്ലേ നമ്മളെ സ്നേഹി. നമ്മുടെയൊക്കെ എന്ന് ആദിവാസികൾക്ക് ഏറ്റവും വലിയ നിങ്ങൾ ഫോറസ്റ്റുകാരല്ല നമുക്ക് സ്നേഹി. നമ്മുടെ വനവും നമ്മുടെ മണ്ണും നമ്മുടെ മൃഗവും ഒക്കെയാണ് അമർ എന്ന് നമ്മൾ സ്നേഹിക്കും. അതിന് നിങ്ങൾ തന്നെ പറഞ്ഞതെന്ന് സ്നേഹിക്കുന്നതല്ല. നിങ്ങളില്ല 1947 മുമ്പിൽ ഉണ്ടായിരുന്നു ബ്രിട്ടീഷ് കാലത്ത്. അപ്പുറത്ത് ഈ മൃഗവും വനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് ഞങ്ങൾ ഇവിടെ വെട്ടിയൊന്നും അഴിച്ചിട്ടില്ല. സംരക്ഷണമായിട്ടാണ് ഞങ്ങൾ വെച്ചിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ വന്ന് മുതലെടുക്കേണ്ട, ഞങ്ങളാണ് ആദിവാസിനെ സംരക്ഷിക്കുന്നത്, ഞങ്ങളാണ് ബോധവന്മാരാക്കുന്നത്. നിങ്ങൾ കയ്യിലെടുക്കണ്ട, കയ്യിലെടുക്കുന്നവരും എടുക്കും. നമ്മുടെ ഗവൺമെൻറ്റുണ്ട്, ഗവൺമെൻറ്റിൽ ശമ്പളം തരുന്നുണ്ട്. ഇപ്പോൾ വാച്ചിട്ട് കൂട്ടി ശമ്പളം തരുന്നുണ്ട്. നിങ്ങൾ ഇന്ന് രാമകൃഷ്ണൻ സാറിൻ്റെ ഭാഗത്തിലല്ല തരുന്നത്, ഗവൺമെൻറ് തരുന്നുണ്ട്. ആ തരുന്ന രീതിക്ക് അവന്മാർ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ജോലി ചെയ്യുന്നവന് സത്യസന്ധതയോടെ നിങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോകണം. എന്തെങ്കിലും വെല്ലുവിളി ഉണ്ടെങ്കിൽ ഇതിനേക്കാളും വേറെ രീതിയിൽ നമ്മൾ പ്രസംഗിക്കുക വരേണ്ടി വരും. ഇത് മാത്രമല്ല, ഇത് ഒത്തിരി പേര് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനിയും നമ്മൾക്ക് നൂറുകണക്കിന് പേരിനെ കൊണ്ട് നമ്മളിവിടെ സമരം ചെയ്യാൻ നമുക്ക് കഴിയും. അത് നമ്മുടെ ഉറപ്പ് പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ അവസരം തന്ന എൻ്റെ വാച്ചർ യൂണിയനിലേക്കും പേരിലും നമ്മുടെ നമ്മുടെ പാർട്ടിക്കാർക്ക് എല്ലാവർക്കും വേണ്ടി, സഹാക്കൾക്ക് വേണ്ടിയും എനിക്ക് ഈ അവസരം തന്ന ഒരു ആദിവാസി പയ്യനേക്ക് ഇത്ര സമയം പ്രസംഗിക്കാനുള്ള ഒരു അവസരം തന്ന എല്ലാ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.